ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തപ്പഴവും അതുപോലെ തന്നെ പച്ചരിയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു വെറൈറ്റി കിണ്ണത്തപ്പമാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടായിരുന്നു രണ്ട് മണിക്കൂർ. അപ്പം പച്ചരി എടുത്ത അതേ ആ ഒരു ബൗളിൽ തന്നെയാണ് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുക്കുന്നത്. അതേ അതേ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല തരി ഇല്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതനുസരിച്ച് പഞ്ചസാര. അപ്പം ഞാൻ ഈ ഒരു ബൗളിൽ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു മുട്ട. അപ്പം എൻ്റെ കയ്യിൽ ഏലക്ക പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു മൂന്നാല് പീസ് ഏലക്കയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യൊന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങ ഇട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളെ മുന്തിരിയോ അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മളെ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പം കുറച്ചും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ ഒരു തേങ്ങ ഇട്ട് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും. അപ്പം ഞാൻ നന്നായിട്ട് ഇതാ ഈ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുന്നവരത്തേക്കും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത്തപ്പഴം ഞാൻ ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ആ ഏത്തപ്പഴവും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ജസ്റ്റ് ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നവരത്തേക്കും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ഏത്തപ്പഴം ഒന്ന് കിട്ടാനായിട്ട്. അപ്പോൾ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ നേരത്തെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന നമ്മളെ കൂട്ട് ഞാനൊന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് അതിൽ വേണമെന്ന് അരിച്ചെടുക്കാനായിട്ട്, കാരണം തരി കിടക്കാനായിട്ട് പാടില്ല. അതുപോലെ അതുകൊണ്ട് നിങ്ങളിത് അടിച്ചതിന് ശേഷം ഒന്ന് അരിച്ചിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്തായാലും തരി കാണും, അതുകൊണ്ട് ഇതുപോലൊന്ന് അരിച്ചെടുക്കുമ്പോഴത്തേക്ക് തരിയെല്ലാം പോയിട്ട് നല്ല രീതിക്ക് കിട്ടും. ഇതാ കണ്ടല്ലോ, ഇത്രയും തരി ഇതിൽ ഉണ്ടായിരുന്നു. അപ്പം നല്ല പോലെ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ശക്കല ഉപ്പൊന്ന് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശക്കല ഉപ്പൊന്ന് ചേർത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. ഇത്രയും ലൂസായിട്ടിരിക്കണം. നമ്മൾ അതായത് അപ്പത്തിൻ്റെ മാവിൻ്റെയൊക്കെ ആ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിന് വേണം ഇരിക്കാനായിട്ട്. തീരെ ലൂസായി പോവല്ല്, അതാ ഈ ഒരു പരുവത്തിന് ഇരിക്കണം. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ നെയ്യൊന്ന് തടവിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഏത്തപ്പഴവും അതുപോലെ തന്നെ തേങ്ങയും എല്ലാം ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂട്ട് ഞാൻ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ഞാൻ നമ്മളെ മാവ് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒത്തിരി മാവൊന്നും ഒഴിക്കുന്നില്ല. ഇത് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഞാനത് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മൂന്നാല് സ്പൂൺ ഇതുപോലെ ഈ ഒരു സ്പൂണിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇത് വേണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം കേട്ടോ. നമ്മൾ ഒരുപാട് വെച്ചിട്ട് മാവ് കോരി ഒഴിച്ചിട്ട് സ്റ്റീം ചെയ്യാനായിട്ട് നിൽക്കില്ല. അപ്പോൾ ചിലത് കട്ടിയാവും. അതുപോലെ തന്നെ മാവ് നല്ല ലൂസായിട്ടിരിക്കണം. അപ്പോഴത്തേക്കും നല്ല പഞ്ഞി കണക്ക് നിങ്ങൾക്കിത് കിട്ടുള്ളൂ. നമുക്കിനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ കണ്ടല്ലോ, ഞാനൊരു പ്ലേറ്റിലോട്ട് അതിനെ ഇതാക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ നന്നായിട്ട് നെയ്യൊക്കെ തടവി വെച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കി എടുക്കാനായിട്ട് പറ്റും. വളരെ നാവിലിട്ട് അലിഞ്ഞ് പോകുന്ന പോലെ അതുപോലെയാണ് ഇതിരിക്കുന്നത്. കണ്ടല്ലോ.
ഇനി ഞാനിത് ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളിതിലോട്ട് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കേണ്ട കാര്യം വരുന്നില്ല. മുട്ടയാണെങ്കിലും ഒരു കപ്പ് മാവിന് ഒരു മുട്ടേന്റെ ഒക്കെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ മധുരം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മധുരം എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. ഇതാ ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു. ഏത്തപ്പഴവും ഈ ഒരു തേങ്ങ എല്ലാത്തിന്റെയൊക്കെ ആ ഒരു ടേസ്റ്റും തേങ്ങയ്ക്ക് ഇടയ്ക്കാനായി ഇടയ്ക്ക് കടിക്കാനായിട്ടൊക്കെ കിട്ടുന്ന ആ ഒരു ഇതും എല്ലാം കൂടെ ആയപ്പോൾ നല്ല സൂപ്പറായിരുന്നു. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. ബൈ.